The sky is full of mysteries with twinkling stars and the beautiful moon. But scientific investigation revealed that stars do not twinkle nor does the moon look beautiful. The study therefore cautious. Do not trust what you see, even salt look like sugar. Justice Hema committee റിപ്പോർട്ടിലെ ആദ്യ വാചകങ്ങളാണിവ. എല്ലാവർക്കും ഉള്ളടക്കത്തിലേക്ക് സ്വാഗതം. കാണുന്നതും കേൾക്കുന്നതുമല്ല വാസ്തവം. സത്യവും നീതിയും തുല്യതയുമെല്ലാം അധികാരത്തിന്റെ ചവറ്റുകുട്ടയിൽ ചുരുണ്ടു കിടക്കുന്നു. 2017-ൽ പിണറായി സർക്കാരിന്റെ ആദ്യ ടേമിൽ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വിശദമായി പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായും മുതിർന്ന നടി ശാരദ, മുൻ IAS ഉദ്യോഗസ്ഥ KB Vatsalakumari എന്നിവർ അംഗങ്ങളായും ഉള്ള കമ്മിറ്റി 2019 ഡിസംബർ 31-ന് പഠന നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് നൽകി. മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഈ റിപ്പോർട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. 2019-ൽ സമർപ്പിക്കപ്പെട്ട വളരെ ഗൗരവതരമാർന്ന ഈ റിപ്പോർട്ട് വെളിച്ചപ്പെടുവാൻ, അതും പൂർണ്ണ രൂപത്തിലല്ലാതെ പുറത്തിറങ്ങാൻ 4.5 വർഷമെടുത്തു. അതും പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും നിരന്തരമായ സമ്മർദ്ദത്തിൽ മാത്രം. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഇതുവരെയും വായിച്ചിട്ടില്ലാത്ത, സർക്കാർ പൂഴ്ത്തിവച്ച ഈ റിപ്പോർട്ട് വളരെ വളരെ പ്രസക്തവും അതിക്രമങ്ങൾക്കും അധികാരത്തിനുമെതിരെ അതിശക്തമായ ആയുധവുമാണ്. തീർച്ചയായും മലയാള സിനിമ ഏറെ മാറിയിട്ടുണ്ട്, കൂടുതൽ ജനാധിപത്യപരമായിട്ടുണ്ട്. പണത്തിന്റെയും അധികാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ബലമില്ലാതെ തന്നെ സിനിമയെ ആഗ്രഹിക്കുന്ന ഏതൊരു ശരാശരി മലയാളിക്കും ഇപ്പോൾ സിനിമയിലേക്ക് കടക്കാം, അതിനെ തൊടാം. എന്നാൽ പുരുഷാധിപത്യത്തിന്റെ ആക്രമണത്തിൽ സ്ത്രീകൾ, കുട്ടികൾ, ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിവേചനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അതിനെതിരെ തെളിവ് ശേഖരിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ച സർക്കാരിന് പോലും ഒരു ചെറുവിരലനക്കാനാകുന്നില്ല. ഇവിടെ ഒന്നും മാറാൻ പോകുന്നില്ല. കെട്ടകാലത്ത് കെട്ടകാലത്തിന്റെ തന്നെ പാട്ടുകൾ പാടുന്നു. അപ്പോൾ സംവിധാനവും സമൂഹവും ഞെട്ടുന്നതായും അത്ഭുതപ്പെടുന്നതായും നടിക്കുന്നു. തെരുവിൽ വിശന്നു വലയുന്ന മനുഷ്യൻ മോഷ്ടിച്ച അപ്പക്കഷ്ണത്തിന്റെ പേരിൽ വധശിക്ഷ വിധിക്കുന്ന സിസ്റ്റം അധികാര സാംസ്കാരിക ബിംബങ്ങളെ തലയിലും തറയിലും വയ്ക്കാതെ ഊട്ടിയുറക്കുന്നു.
ഒരു കൺകെട്ട് നാടകം പോലെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ പകുതി മറച്ച റിപ്പോർട്ട് പുറത്തിറങ്ങുക മാത്രമേ ഈ വ്യവസ്ഥാപിത സമൂഹത്തിൽ പ്രാവർത്തികമാകുകയുള്ളൂ. ആധിപത്യത്തിന്റെ ഊടും പാവും നാൾക്കുന്നാൾ ഊട്ടിയുറപ്പിക്കുകയല്ലാതെ മറ്റൊന്നും ഈ സിസ്റ്റത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. പ്രതിഷേധിക്കുന്നവർക്ക് വേണമെങ്കിൽ പ്രതിഷേധിക്കാം, വിധേയപ്പെടുന്നവർക്ക് അങ്ങനെയും.